ഈ അക്കാദമി പറയുന്നത് പഠിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ ബാക്കിയുള്ള ഫെസിലിറ്റീൻ്റെ കാര്യത്തിലായിക്കോട്ടെ അടിപൊളിയാണ്. നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റിയും, നമുക്ക് മെൻറ്റേഴ്സിനെ വേണമെങ്കിൽ ഏത് ടൈമിൽ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാം, എന്ത് ഡൗട്ട് വേണമെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കാം. മെൻ്റലി സപ്പോർട്ടാണെങ്കിൽ ഓക്കെ. പ്രിലിംസിൻ്റെ ഒരു 6 ഡേ മുന്നേ തന്നെ ഞാൻ കംപ്ലീറ്റ്ലി ഔട്ടായി, കിളിയൊക്കെ പാറാൻ തുടങ്ങി. അപ്പോൾ മിസ് സബ് സാറിനെ വിളിച്ചു, സർ പോയിന്ന് തോന്നുന്നു സർ. അപ്പോൾ സാറ് പറയാം, it's all right, നീ റൈറ്റ് ട്രാക്കിലാണ്, അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. വെറുതെ ഒരു സമാധാനത്തിനാണെങ്കിലും അങ്ങനത്തെ ആൾക്കാരാണ്. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും എപ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്ന അടിപൊളി. പിന്നെ നജീബ്ക്ക ആണെങ്കിലും ഞങ്ങളൊരേ നാട്ടുകാരാണ്. പിന്നെ ഒരു സങ്കടം എന്ന് പറയുന്നത് ഈ ഒരു അക്കാദമി ശരിക്കും ഞങ്ങൾ താമരശ്ശേരിയിരുന്ന് വരേണ്ടത്. പിന്നെ മൂപ്പരെ എല്ലാവരും കൂടെ അവിടെ ജയിപ്പിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ എത്തിപ്പെട്ടത്. അതിലെനിക്കൊരു സങ്കടമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഉപ്പാൻ്റെ അടുത്ത് പറയും, മൂപ്പരെ നമ്മൾ വിട്ടുകൊടുക്കരുതായിരുന്നു ഉപ്പാന്ന്. അങ്ങനെ ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ സർ. അല്ല, ഓൾറെഡി ആണ്, എന്നാലും അതേപോലെ തന്നെ സാറിൻ്റെ ചിരി കണ്ടാൽ മനസ്സിനൊരു സന്തോഷമാണ്. പിന്നെ വേറെ ഒന്നും വേണ്ട, എക്സാമിൻ്റെ സമയത്താണെങ്കിലും കിളി പോയാലൊക്കെ സാറിൻ്റെ ചിരി മതി. പിന്നെ ഇനിയും ഇവിടുത്തെ എക്സാം എഴുതുന്നത് കിട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ പഠിക്കണം എന്നാണ്. പിന്നെ മെൻറ്റർ മിസ്സബ് സാറ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ള പിയർ ഗ്രൂപ്പ് എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thanks.